സംസ്ഥാനത്ത് പതിനാല് ജില്ലകളിലും ചൂട് കൂടുമെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്.
നമ്മളിപ്പോൾ രണ്ട് മണിക്കൂറായിപ്പോൾ ഇതിനെ വേവിക്കാൻ തുടങ്ങിയിട്ട്. ചെറു ചൂടിലിങ്ങനെ തിരിച്ച് കറക്കി കറക്കി എടുത്താം.
പാലക്കാട് നാൽപ്പത്തിയൊന്ന് ഡിഗ്രിയും കൊല്ലം, തൃശൂർ ജില്ലകളിൽ നാൽപ്പത് ഡിഗ്രി വരെയും ചൂടുയരും.
ഒരു സോഡ.
ഒരാൾ ഒരു ദിവസം മിനിമം എട്ട് ലിറ്റർ വെള്ളം കുടിക്കണം.
എന്നിട്ട്
എന്നിട്ടത് മൂത്രമൊഴിച്ച് കളയണം.
കോഴിക്കോടും കണ്ണൂരും മുപ്പത്തിയെട്ട് ഡിഗ്രി വരെ താപനില കൂടും. ഇടുക്കി, വയനാട് ജില്ലകളിൽ മുപ്പത്തിനാല് ഡിഗ്രിയിലേക്ക് താപനില വർദ്ധിക്കുമെന്നും മുന്നറിയിപ്പുണ്ട്.
പെട്ടെന്നൊരു ഐഡിയ തോന്നിയതാ സാർ.
മെയ് മാസത്തിലേക്ക് കടക്കുമ്പോൾ തന്നെ കേരളം ഏതാണ്ട് പൂർണ്ണമായിട്ടും വെന്തുരുകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ് ഇന്നത്തെ കാലാവസ്ഥാ മുന്നറിയിപ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
എന്തായി? വെന്തോ?
എല്ലാം വെന്തെന്ന് പറ. കുറച്ചുകൂടെ നെയ്യ് ഉരുകാനുണ്ട്.
പാലക്കാട് നാൽപ്പത്തി ഒന്ന് ഡിഗ്രിയാണ്. നേരത്തെ തന്നെ അവിടെ ഉഷ്ണതരംഗം പ്രഖ്യാപിച്ചിട്ടുണ്ട്.
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
നാൽപ്പത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസ് ചൂട് എന്ന് പറയുമ്പോൾ തന്നെ അത് അനുഭവവേദ്യമാകുന്നത് ഒരു അൻപത് ഡിഗ്രി സെൽഷ്യസിന് മുകളിലൊക്കെ ആയിരിക്കും പല സ്ഥലത്തും നമുക്ക് അനുഭവപ്പെടുക.
ഞാനിതിന്റെ ഉള്ളിലിരുന്ന് ഉരുകി ഉരുകി എല്ല് വരെ വെള്ളമാകാറായി. ഇപ്പൊ നിന്നെ ആരാ ഇങ്ങോട്ട് കെട്ടിയെടുത്തേ?
തുടങ്ങിയിട്ടുള്ളൂ. ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചിരുന്നതാ.